ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, ഇന്നലെ ഞാൻ ജിൻസിയും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഉപ്പാന്റെ കാര്യങ്ങൾ. അപ്പോൾ കുറേ ആൾക്കാർ വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും പിന്നൊക്കെ മെസ്സേജ് കമൻ്റ് ആണെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർ updation അറിയാൻ വേണ്ടിയിട്ട് എന്തായി എന്ന് വെച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പാടെ റിപ്ലൈ കൊടുക്കാനുള്ളൊരു ഇതില്ലല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ ചെയ്യാൻ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പാക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ICUന്ന് മാറ്റിയിട്ടുണ്ട്. ICUന്ന് മാറ്റിയിട്ട് റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ജിൻസി അവിടെയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ ജിൻസി അവിടെ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെ അവൾ അവിടെ വെക്കുന്നുണ്ട്. വീട്ടിൽ വെച്ചിട്ട് ചിലപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പിന്നെ ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഹോസ്പിറ്റലിലായതിൽ നിങ്ങൾ വീഡിയോ എടുക്കണത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി ജിൻസി ആകെ കരഞ്ഞിട്ടൊക്കെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഞാൻ പറഞ്ഞില്ലേ, 5 കിലോമീറ്റർ മുമ്പാണ് ഞാൻ പറഞ്ഞത് ജിൻസിനോട് ഇപ്പം ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഓള് ഭയങ്കര കരച്ചിലായി. അതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് അത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അറിഞ്ഞ് പിന്നെ എന്താ പറയുക, ഉപ്പ ഓളോട് സംസാരിച്ച് അതുപോലെ ഞാനും കണ്ട് എന്നോട് കൈകൊണ്ട് ഇങ്ങനെ ഞാൻ ദൂരത്തുനിന്ന് കണ്ട് കൈകൊണ്ട് ഇങ്ങനെ ആക്കി, കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഡെയിലി ഉള്ള കാര്യങ്ങൾ, അതായത് എന്താണെങ്കിലും ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ആകെ 2.5-3 മിനിറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളൂ. നമ്മളൊരു കണ്ടൻ്റായിട്ടൊന്നല്ല ഇട്ടിക്കണത്, കാര്യം പറയുക അങ്ങനെ കട്ട് ചെയ്യുക. അത് കാരണം അത് പറയാനുള്ളൊരു കാരണമുണ്ട്. കാരണം ഇന്നത്തെ ഒരു ദിവസം ഒരു വീഡിയോ കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചിന്തിക്കണ ഒരുപാട് എന്താ പറയുക, എൻ്റെ പിന്നെ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ എൻ്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മളിതിലുണ്ട്. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫാമിലിയെ പോലെ കാണുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്നുള്ള രൂപത്തിൽ ഞാൻ സംസാരിക്കണമെന്നുള്ളൂ. കാരണം ഇന്നത്തെ കണ്ടന്റ്, ഇന്നത്തെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇന്നത്തെ ലൈഫ് അതാണല്ലോ ഡെയിലി വ്ളോഗ് എന്ന് പറയുന്നത്. ഇന്നത്തെ എന്താണ്, ഇന്ന് ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ എന്താണെങ്കിലും ഇന്ന് പെരുന്നാളാണെങ്കിൽ പെരുന്നാൾ പറഞ്ഞ മാതിരി എല്ലാതും ഡെയിലി വ്ളോഗായിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ പിന്നെ ഡെയിലി ഉള്ള കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളൂ, അല്ലാണ്ട് പിന്നെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊന്നും ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇഷ്ടപ്പെടാത്തവർ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതും കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. ഞാൻ നാളെ പോകും. പിന്നെ ഡെയിലി പോയി വരാൻ പറ്റുന്ന സ്ഥലമൊന്നും അല്ലല്ലോ, കോഴിക്കോടല്ലേ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കലുണ്ട്. പിന്നെ ഷംനാസ് ഏട്ടനാണെന്നുണ്ടെങ്കിലും ഉമ്മയാണെങ്കിലും ഓളാണെങ്കിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, കുഴപ്പമൊന്നുമില്ല. ഞാൻ നാളെ പോകണം ഇൻഷാ അള്ളാ. നാളെ പോയിട്ട് അവസ്ഥയൊക്കെ നോക്കിയിട്ട് ഇൻഷാ അള്ളാ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഓക്കെ, അപ്പോൾ updation അറിയിക്കുക എന്നുള്ളൊരു ഊഹത്തോടെ വന്നാട്ടോ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.